സമാധാനത്തിൻ്റെ പ്രഭു നമ്മുടെ ജീവിതത്തിലേക്ക് പിറന്നു വീഴുകയാണ്. എന്നാൽ നമുക്ക് ചുറ്റുമോ യുദ്ധത്തിൻ്റെ കാഹളം മാത്രം. യെശയ്യായുടെ പുസ്തകത്തിലെന്ന പോലെ വാളുകൾ കലപ്പകളാകേണ്ടതുണ്ട്. They shall beat their swords into plowshares. ഇത് രാജ്യങ്ങൾ തമ്മിൽ മാത്രമുണ്ടാകേണ്ട സമാധാനത്തെപ്പറ്റിയല്ല, മറിച്ച് ഓരോരുത്തരിലും തുടങ്ങേണ്ട സമാധാനത്തിൻ്റെ കാഹളമാകണം ഈ പുണ്യദിനങ്ങൾ. ചൂരലുകൾ ചുംബനങ്ങളാകട്ടെ. അലസരായ മക്കളുടെ കുഞ്ഞു കൈകൾ ചേർത്ത് പിടിച്ച് ചുംബിക്കാം. അലസമായി ഫോൺ സ്ക്രീൻ കവരുന്ന സമയങ്ങൾ മാതാപിതാക്കന്മാർക്കും പങ്കാളിക്കുമായി നൽകാം. They shall beat their swords into plowshares. വാളുകൾ കലപ്പകളാകട്ടെ. സമാധാനത്തിൻ്റെ പ്രഭുവിന് സ്തുതിയും മഹത്വവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.